ദൈവ തിരുനാമത്തിന് മഹത്വം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന്റെ വലയത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അനുവദിച്ചത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. അതിന് ദൈവം സ്വപ്നത്തിൽ അവനോട്, നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു. അതുകൊണ്ട് ആകുന്നു അവളെ തൊടുവാൻ ഞാൻ നിന്നെ സമ്മതിക്കാതിരുന്നത്. 3-4 കാര്യങ്ങൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ 20-ാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? അനന്തരം അബ്രഹാം അവിടെ നിന്ന് തെക്കേ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ട് കാദേശിനും ശൂരിനും മധ്യേ കുടിയിരുന്ന ഗെരാറിൽ പരദേശിയായി പാർത്തു. ഒരു സംഭവത്തിന്റെ വിവരണമാണ്. ഒരു സമയത്ത് അബ്രഹാമിന് സംഭവിച്ചതായിരിക്കുന്ന ഒരു സംഭവത്തിന്റെ വിവരണമാണ് അവിടെ കാണുന്നത്. അവിടെ അബ്രഹാമും സാറായും കൂടെ താമസിക്കുമ്പോൾ സാറായിയെ കണ്ട് ഭ്രമിച്ച് അവളെ കൂട്ടിക്കൊണ്ടുപോയി ഒരു മുറിയിൽ താമസിപ്പിക്കുന്നു അബീമേലക്ക്. ഗെരാറിലെ രാജാവായിരിക്കുന്ന അബീമേലക്കാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു ചോദ്യം കൂടെ അബ്രഹാമിനോട് ചോദിച്ചു, അബ്രഹാം, ഈ സ്ത്രീ ആരാണ്? ആങ്ങളെയാണെന്നും പെങ്ങളാണെന്നും പരസ്പരം സത്യവാചകം എഴുതി കൊടുത്തു. ഗെരാറിലെ രാജാവ് അബീമേലക്ക് സാറായെ കൂട്ടിക്കൊണ്ടുപോയി ഒരു മുറിയിൽ താമസിപ്പിക്കുന്നു.
എന്നിട്ട് തെറ്റും ശരിയും തിരിച്ചറിയാത്ത കൂരിരുട്ടിന്റെ നടുവിൽ സാറായിയുടെ മുറിയിലേക്ക് കടന്നു ചെല്ലുന്നു അബീമേലെക്ക്. ആ കടന്നു പോകുന്ന വഴിമധ്യേ ദൈവം അവനോട് സംസാരിക്കുന്ന ഭാഗമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഞാൻ അതിന്റെ പശ്ചാത്തലമൊന്നും വിവരിക്കുന്നില്ല. അവിടെ നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാപബന്ധത്തിലേക്ക്, പാപത്തിലേക്ക്, ജീവിതത്തിൽ അവിഹിത രംഗത്തേക്ക് വഴുതി വീഴുന്ന ഒരു വ്യക്തിയെ യഹോവയായിരിക്കുന്ന ദൈവം തടഞ്ഞു നിർത്തുകയാണ്. അവനോട് സംസാരിക്കുന്നു, അവനോട് ചോദിക്കുന്നു, അവനെ തടയുന്നു. നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്നെനിക്കറിയാം. അതിനു മുമ്പ് അവനെ ദൈവം ന്യായം വിധിക്കുകയാണ്. അവന് സംഭവിക്കാൻ പോകുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ദൈവം കൽപ്പിച്ചറിയിക്കുന്നുണ്ട്. നീ എടുത്ത സ്ത്രീ നിമിത്തം നീ മരിക്കും. ഒരു വാണിംഗ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഓർത്തുകൊള്ളണം, പാപം ചെയ്തു കഴിയുമ്പോൾ ദൈവം നിനക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. നിന്റെ പാപത്തിന്റെ ശിക്ഷ നീ അനുഭവിക്കുമെന്ന് സദാകാലത്തും സ്വർഗത്തിലെ ദൈവം നിനക്ക് വാണിംഗ് തന്നുകൊണ്ടിരിക്കുന്നു. നിന്റെ പാപത്തിന്റെ ഫലം നീ അനുഭവിക്കും, അനുഭവിക്കും. നീ എടുത്ത സ്ത്രീ നിമിത്തം നീ മരിക്കും. നിന്റെ ജീവിതത്തിൽ വീഴ്ച സംഭവിക്കും, നിനക്ക് നാശം സംഭവിക്കും. ദൈവം ഒരു വാണിംഗ് കൊടുക്കുകയാണ്, മുന്നറിയിപ്പ്. ഈ കാലഘട്ടത്തിൽ ഓരോ ദൈവമക്കളും ഓർത്തുകൊള്ളണം, നാം ചെയ്യുന്ന പാപത്തിന് ഫലമായി മനസാക്ഷിയിൽ ദൈവം നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. നാം ചെയ്യുന്ന അപരാധത്തിന്റെ ഫലമായി ദൈവം പലപ്പോഴും നമുക്ക് മുന്നറിയിപ്പുകൾ ധാരാളമായി അവസരത്തിലും അനവസരത്തിലും തരുന്നുണ്ട്. പക്ഷേ നാം അത് എത്രമാത്രം ഗൗനിക്കുന്നു എന്നറിയില്ല. അതാണ് അപ്പോസ്തലനായ പൗലോസൊക്കെ പറഞ്ഞു, ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ ന്യായവിധിയിൽ എങ്ങനെ തെറ്റിയൊഴിയും? അനേക സുവിശേഷം കേൾക്കുന്നു, അനേക ദൂതറിയിക്കുന്നു, അനേക പ്രാവശ്യം ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന്റെ പ്രവചനങ്ങൾ അറിയിക്കുന്നു, വരുവാനിരിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ പറഞ്ഞതുപോലെ ഇവിടെ കയറി വരിക, സംഭവിക്കാനിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്നുപോലും യോഹന്നാനെ പോലുള്ളവർ പറയുന്നു. പ്രിയപ്പെട്ടവരെ, മനസ്സാക്ഷിയിൽ ദൈവം നമ്മെ കുറ്റപ്പെടുത്തുകയാണ്. മനസ്സാക്ഷിയിൽ ദൈവം നമ്മുടെ പ്രവൃത്തിക്കൊത്തവണ്ണം നമുക്ക് അസ്വസ്ഥത തരികയാണ്. സ്വസ്ഥത തരുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല. പലപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സാക്ഷിയിൽ മനസ്സാക്ഷി കുത്ത്.
ഇവിടെ ദൈവം അബീമേലെക്കിനോട് പറഞ്ഞു, നീ മരിക്കും, നിനക്ക് വലിയൊരു ശിക്ഷ വരാൻ പോവുകയാണ്. അപ്പോൾ അബീമേലെക്ക് പറയുന്ന ഭാഗമുണ്ട്, ഞാനിത് ഹൃദയപരമാർത്ഥതയോടും നിർമ്മല കൈയോടും കൂടെ ചെയ്തതാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവൾ ആരുടെയും ഭാര്യയാണെന്ന് എനിക്ക് ബോധ്യം വന്നിട്ടില്ല, ആരും എന്നെ അങ്ങനെ ബോധിപ്പിച്ചിട്ടുമില്ല. ഞാൻ നിരപരാധിയാണ്, ഞാൻ നിഷ്കളങ്കനാണ്, ഞാൻ നീതിമാനാണ്, ഞാൻ നീതിയാണ് ചെയ്തിട്ടുള്ളത്, ഞാൻ രാജാവാണ്. വിവാഹം കഴിക്കാത്ത ഏത് സ്ത്രീയെയും എനിക്ക് പട്ടാഭിഷേകം ചെയ്ത് കൊണ്ടുവരാൻ അവകാശമുണ്ട്. ആ നീതിയാണ് അബീമേലെക്ക് അവകാശപ്പെടുന്നത്. നീതിയുടെ മുമ്പിൽ ദൈവം തോറ്റുപോകും. പ്രിയപ്പെട്ടവരെ, നീ ജീവിത വിശുദ്ധിയുള്ളവനാണെങ്കിൽ, നീ അനുഗ്രഹിക്കപ്പെട്ട ദൈവപൈതലാണെങ്കിൽ, നിനക്ക് ദൈവത്തിന്റെ മുമ്പിൽ പ്രാഗൽഭ്യത്തോടെ നിന്ന് കരയാൻ പറ്റുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിനക്ക് നീക്കുപോക്ക് തരും. നീ എടുത്ത സ്ത്രീ നിമിത്തം മരിക്കുമെന്ന് കൽപ്പിച്ച ദൈവം അവൻ ചെയ്ത സാഹചര്യത്തെക്കുറിച്ച് അവൻ പൊട്ടിക്കരയുകയും അവൻ അറിയാതെ ചെയ്ത പാപമാണെന്ന് സമ്മതിക്കുകയും ബലഹീനത സംഭവിച്ചു പോയി ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്തപ്പോൾ ദൈവം തിരുത്തി കൊടുക്കുന്നു. നീ ഇത് ഹൃദയ പരമാർത്ഥതയോടും നിർമ്മല കൈയോടും കൂടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് തന്നെ നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുക്കുകയാണ്. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടവരെ, നിഷ്കളങ്കതയോടും നിർമ്മലതയോടും പരമാർത്ഥതയോടും കൂടെ നീ ഒരു അബദ്ധം കാണിച്ചാലും സ്വർഗത്തിലെ ദൈവം നിന്നോട് ക്ഷമിക്കും. കാണിച്ചത് അബദ്ധമാണെങ്കിലും അതിൻ്റെ പ്രചോദനം നിർമ്മലവും ഹൃദയപരമാർത്ഥതയുള്ളതും നിഷ്കളങ്കവും ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ ദൈവം നിന്നോട് ക്ഷമിക്കും. പലപ്പോഴും നാം മനഃപൂർവ്വം ചെയ്യുന്ന പാപം ദൈവം ക്ഷമിക്കില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപം ദൈവം ക്ഷമിക്കില്ല. അറിയായ്മയുടെ കാലം ദൈവം ഗണ്യമാക്കുന്നില്ല. ഞാനിന്ന് രാത്രിയിൽ അറിഞ്ഞുകൊണ്ട് നീ ആരെയും വേദനിപ്പിക്കരുത്, അറിഞ്ഞുകൊണ്ട് നീ ആരെയും കഷ്ടപ്പെടുത്തരുത്, ഉപദ്രവിക്കരുത്. സ്വർഗത്തിലെ ദൈവം അത് സഹിക്കില്ല, ക്ഷമിക്കില്ല. ദൈവത്തിന്റെ മുമ്പിൽ നീ നീതി പ്രവർത്തിച്ചാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം 1-ാം വാക്യം മുതൽ വായിച്ചു വരുമ്പോൾ, അവിടെ അക്കാലത്ത് യെഹിസ്കീയാവിന് മരിക്കത്തക്ക ഒരു രോഗം പിടിച്ചു. ആമോസിന്റെ മകൻ യെശയ്യാ പ്രവാചകൻ അവനോട് എന്ന് പറഞ്ഞു, നീ മരിച്ചു പോകും. കണ്ടോ, ഇവിടെ അബീമേലെക്കിനോട് ദൈവം കൽപ്പിച്ചു, നീ മരിക്കും, നിന്റെ പ്രവൃത്തി നിമിത്തം നീ മരിക്കാൻ പോവുകയാണ്, നീ എടുത്ത സ്ത്രീ നിമിത്തം നീ മരിക്കും. ഇതൊരു മുന്നറിയിപ്പാണ്. യെഹിസ്കീയാവിനോട് മറ്റൊരു മുന്നറിയിപ്പ്, നീ മരിച്ചു പോകും, സൗഖ്യമാവുകയില്ല. ഇതെല്ലാം ദൈവത്തിന്റെ മുന്നറിയിപ്പുകളാണ്. അപ്പോൾ തന്നെ അവിടെ യെഹിസ്കീയാവ് പറയുന്നൊരു ഭാഗം, അവൻ ചുമരിനോട് ചേർന്ന് കിടന്ന് കരഞ്ഞു. എന്നിട്ട് അവൻ ദൈവത്തോടൊരു പ്രാഗൽഭ്യം. അവൻ എന്താണ് പ്രാഗൽഭ്യം പറഞ്ഞത്? ദൈവമേ യഹോവേ, ഞാൻ നിനക്ക് പ്രസാദകരമായ കാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ എൻ്റെ ആയുസ് നീട്ടിത്തരണം. നിനക്ക് ഞാൻ അനിഷ്ടമായിട്ടുള്ളത് ചെയ്തിട്ടില്ല, ഞാൻ നിനക്ക് പ്രസാദകരമായ കാര്യം ചെയ്തു. ആ ഒറ്റ കാരണത്താൽ നീ എന്നെ അനുഗ്രഹിക്കണം. ഞാൻ നെഗുഷ്ടാനെ വെട്ടിക്കളഞ്ഞവനാണ്. ഞാനാണ് പെസഹ ഇസ്രായേൽ ജനത്തിന് പഠിപ്പിച്ചത്. ഞാനാണ് ദശാംശം കൊടുക്കാൻ പഠിപ്പിച്ചത്. ഞാനാണ് യെരൂശലേം ദേവാലയത്തിനകത്ത് കിടന്ന് അതിൻ്റെ അശുദ്ധിയൊക്കെ മാറ്റി എടുത്തു കളഞ്ഞത്, അഴുക്ക് കളഞ്ഞത്. അത് ഞാനാണ് വൃത്തിയാക്കിയത്. ഇങ്ങനെ നിനക്ക് പ്രസാദകരമായ ഒത്തിരി കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ കാരണങ്ങളാൽ എങ്കിലും നീ എന്നോട് ക്ഷമിക്കണം, എൻ്റെ ആയുസ്സൊന്ന് നീട്ടിത്തരണം, ഈ രോഗം എനിക്ക് മാറ്റിത്തരണം, എന്നെ കാത്തു സൂക്ഷിക്കണം, രക്ഷിക്കണം. ദൈവത്തിനൊരിക്കലും വിട്ടുമാറാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. ദൈവം നന്ദിയില്ലാത്തവനല്ല അനുഗ്രഹിക്കപ്പെട്ട മക്കളെ. ദൈവം ഓർമ്മയില്ലാത്തവനല്ല അനുഗ്രഹിക്കപ്പെട്ട മക്കളെ. നീ എന്നെങ്കിലും ദൈവത്തിന്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം ദൈവം നിന്നെ അനുഗ്രഹിക്കും. മറവി ആ കാര്യത്തിലില്ല. മനുഷ്യൻ മറന്നുപോകും, ദൈവം മറക്കില്ല. മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ അതൊക്കെ മനുഷ്യൻ മറന്നുപോകും. പഠിപ്പിക്കുന്ന അധ്യാപകനെ മറക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. വലിയ ഉയർന്ന പദവിയായിരിക്കുന്ന ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ മറക്കും. പിന്നെ അധ്യാപകനോട് ഒരു പരിഹാസവും ഒരു പുച്ഛവും ഒക്കെയാണ്. അദ്ദേഹം ഇപ്പോഴും ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും പിള്ളേരെ പഠിപ്പിക്കുന്നു. ഞാൻ ഉന്നതനായിരിക്കുന്ന വിദ്യാസമ്പന്നൻ, ഉയർന്ന പണ്ഡിതൻ, ഉദ്യോഗസ്ഥൻ, പദവിയുള്ളവൻ, ഗവൺമെന്റ് വാഹനത്തിൽ സഞ്ചരിക്കുന്നവൻ, എല്ലാം കൊണ്ടും ഞാൻ മുമ്പന്തിയിൽ നിൽക്കുന്നു. എന്നാൽ സ്നേഹിത, നിന്നെ നാലക്ഷരം പഠിപ്പിച്ച് വായിക്കാൻ പഠിപ്പിച്ച അധ്യാപകൻ നീ മറക്കരുത്. അത് ദൈവികമല്ല. മാതാപിതാക്കന്മാർ കഷ്ടപ്പെട്ട് ഭാരപ്പെട്ട് പട്ടിണി കിടന്നും പ്രയാസപ്പെട്ടും എല്ലാം സഹിച്ചും നിന്നെ വളർത്തിയെടുത്തു. നീ ഉന്നതനായി, ആരോഗ്യവാനായി, സുന്ദരനായി, ദൃഢഗാത്രമുള്ളവനായി. പക്ഷേ നീ അങ്ങനെ ആയിരുന്നില്ല ആദ്യം എന്ന് നീ അറിയണം. നിന്നെ ആ വിധത്തിലാക്കാൻ നിനക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച രണ്ട് ആത്മാക്കളുണ്ട് ഇവിടെ, അപ്പനും അമ്മയും. മറക്കരുത് അവരെ, മറന്നു ജീവിക്കരുത്, ഓർത്തുകൊള്ളണം. അതാണ് ദൈവികം. എന്തെങ്കിലും ഉപകാരം ചെയ്താൽ തിരിച്ചറിയുന്നവനാണ് ദൈവം. യെസ്കിയാവ് പറഞ്ഞു, ഞാൻ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല ദൈവം. ഒരു മറവിക്കും ദൈവം സമയം കൊടുത്തില്ല. അവന്റെ ആയുസ്സിനോട് സംവത്സരങ്ങൾ കൂട്ടിക്കൊടുത്തു. ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും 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 നീ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഫലം കിട്ടും. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എലീശ പ്രവാചകന്റെ മുമ്പിൽ പ്രവാചകന്മാരുടെ ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എന്ന് ഒരു വലിയ സാക്ഷ്യം പറഞ്ഞു. എൻ്റെ ഭർത്താവ് നിന്റെ ദാസനും യഹോവ ഭക്തനും ആയിരുന്നു. അവൻ മരിച്ചുപോയി. ഞാനൊരു പ്രതിസന്ധിയിലാണ്. എൻ്റെ മക്കളൊക്കെ കടക്കാരുടെ കയ്യിൽ കെണിയിൽപ്പെട്ട് കിടക്കുകയാണ്. ഒരു വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഞാൻ തരണം ചെയ്യുന്നത്. എന്തെങ്കിലും വിധത്തിൽ എന്നെ സഹായിക്കാമോ? പ്രവാചകൻ സഹായിക്കുകയാണ്. അവളെ സഹായിക്കുന്ന ഭാഗം നമുക്കറിയാം. എണ്ണ കൊണ്ട് നിറച്ചു, എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു. കാലിപ്പാത്രങ്ങൾ കടം വാങ്ങാൻ ആവശ്യപ്പെട്ടു. കാലിപ്പാത്രങ്ങൾ കടം വാങ്ങി. എണ്ണയില്ലാത്ത പാത്രത്തിലേക്ക് എണ്ണയുള്ള പാത്രത്തിൽ ഒഴിക്കാൻ പറഞ്ഞു. ഒരു ഭരണി എണ്ണയെ അവൾക്കുണ്ടായിരുന്നുള്ളൂ സമ്പത്തായിട്ട്. ആ ഒരു ഭരണി എണ്ണ എത്ര ഭരണിയാക്കി മാറ്റിക്കൊടുത്തു പ്രവാചകൻ ദൈവശക്തിയാൽ. എന്താ കാരണം? എൻ്റെ ഭർത്താവും നിന്റെ ദാസനായിരുന്നു, യഹോവ ഭക്തനായിരുന്നു. അവിടെയാണ് ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത്. അബീമേലെക്ക് ഹൃദയപരമാർത്ഥതയോടും നിഷ്കളങ്കതയോടും കൂടെ ചെയ്തു. അവന്റെ മരണം ദൈവം മാറ്റിക്കളഞ്ഞു. യെഹിസ്കീയാവ് മരണത്തിന്റെ വക്കിൽ കിടക്കുമ്പോൾ ദൈവത്തിന് പ്രസാദകരമായ കാര്യം ചെയ്തു എന്ന് അവൻ അവകാശപ്പെടാൻ പറ്റി. അവന്റെ മരണം മാറിപ്പോയി. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമായി ഒരുത്തി വിധവ തന്റെ പ്രിയപ്പെട്ട മരിച്ചുപോയ ഭർത്താവ് ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകനെ അറിയിച്ചു. അവളുടെ പ്രതിസന്ധി ദൈവം മാറ്റിക്കൊടുത്തു. രാത്രിയിൽ നിനക്ക് ദൈവത്തിന്റെ സന്നദ്ധിയിൽ എന്ത് പറയുവാനുണ്ട്? നിന്റെ പൂർവ്വപിതാക്കന്മാർ ദൈവത്തിന് കൊടുത്ത നന്മ എന്താണ്? ദൈവസന്നിധിയിൽ അവകാശപ്പെടാനുള്ള പ്രാഗൽഭ്യം എന്താണ്? ദൈവത്തോട് എന്തെങ്കിലും കണക്ക് ചോദിക്കാനുണ്ടോ? കണക്ക് പറയുവാനുണ്ടോ? ഇവിടെ മൂന്ന് പേരും ദൈവത്തിന് മുമ്പിൽ നീതി ലഭിച്ചവരായി തീരാൻ കാരണം പ്രാഗൽഭ്യത്തോടു കൂടി അവർക്ക് പറയാനുണ്ടായിരുന്നു ഇന്നത് ഇന്നതൊക്കെ ചെയ്തു എന്ന്. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ദൈവം സ്വപ്നത്തിൽ അവനോട്, നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അതുകൊണ്ട് നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു. ഹൃദയപരമാർത്ഥതയുള്ളവൻ പാപത്തിൽ വീഴാതിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം തടയും. നീതിമാന്റെ സന്തതി അപ്പം യാചിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതാണ് വചനം. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ നീതി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പതനത്തെ, നിങ്ങളുടെ വീഴ്ചയെ, നിങ്ങളുടെ ഇല്ലായ്മയെ ദൈവം മാറ്റിത്തരും, അനുഗ്രഹിച്ചു തരും, നിങ്ങളെ സഹായിക്കും, വിടുതൽ നിങ്ങൾക്ക് തരും. വീഴാൻ പോകുന്ന കെണിയിൽ നിന്നും ആപത്തിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും നിങ്ങളെ ദൈവം കാത്തു സൂക്ഷിക്കും. നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു. എന്തു വലിയ സ്നേഹം, എന്തു വലിയ അനുഗ്രഹം. സ്വന്തം കുഞ്ഞുങ്ങള് തീയിൽ പിടിക്കാൻ പോകുമ്പോൾ ഏതെങ്കിലും അമ്മയോ അപ്പനോ നോക്കി നിൽക്കില്ല. കുഞ്ഞിനറിയില്ല അത് തീയാണെന്ന്. വെന്തുപൊള്ളുമെന്നോ ചുട്ടുപൊള്ളുമെന്നൊന്നും കുഞ്ഞിനറിയില്ല. കുഞ്ഞത് പിടിക്കാൻ പോകുമ്പോൾ നൊന്ത് പ്രസവിച്ച അമ്മ നോക്കി നിൽക്കില്ല. പ്രസവിച്ച സ്ത്രീ ഒരു കുഞ്ഞിനെ മറക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ലെന്ന് കൽപ്പിച്ചവനായ കർത്താവ് നമ്മുടെ മുമ്പിലുണ്ടെന്നറിയണം. ഭാരങ്ങൾ അവൻ്റെ മേലിട്ട് കൊടുക്കണം. നീ ചുമക്കരുത്. നിനക്ക് സ്വന്തമായി ചുമക്കാൻ കഴിയില്ല. നീ തളർന്നു പോകും. നിനക്ക് സ്വതന്ത്രമാകാം, നിനക്ക് സ്വസ്ഥമാകാം. യേശു കൂടെയുള്ളപ്പോൾ അവനിലേക്ക് വിട്ടുകൊടുത്താൽ മതി. അതെല്ലാം അവൻ ചെയ്യും. അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടും ഉപയോഗിക്കാൻ പഠിക്കാത്തവരാണ് മനുഷ്യരിൽ പലരും. ദൈവമക്കളെ, നമുക്കിഷ്ടം പോലെ അനുകൂലമായ സാഹചര്യമുണ്ട് നന്നാവാൻ, നന്മ പ്രവർത്തിക്കാൻ, പ്രാർത്ഥിക്കുവാൻ, സന്തോഷിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്കിഷ്ടം പോലെ സാഹചര്യമുണ്ട്, ഇഷ്ടം പോലെ സന്ദർഭങ്ങളുണ്ട്. എന്തിന് നീ തന്നെത്താൻ വേദനിക്കുന്നു? എന്തിന് നീ കഷ്ടപ്പെടുന്നു? നീ പാപത്തിൽ വീഴാതിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ തടയും. ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. മൂന്ന് വ്യക്തികൾ, മൂന്ന് വ്യക്തികളുടെ പ്രതിസന്ധി, മൂന്ന് വ്യക്തികളുടെ കട്ടപ്പാടുകൾ ദൈവം തിരിച്ചറിഞ്ഞു.
അവർ ചെയ്ത നന്മയെ ദൈവം വില കൊടുത്തു. ഒരു കാലത്ത് അവർ ചെയ്തതിനൊക്കെ ദൈവം ഇപ്പോൾ വിലയിടുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതെല്ലാം വിലയിട്ട് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്തു വലിയ മർമ്മമാണ്. പഴയ കാലത്തൊക്കെ മലഞ്ചരക്കുകളൊക്കെ ബിസിനസ്സുകാരൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുമായിരുന്നു. വില കൂടുമ്പോഴോ സീസൺ മാറുമ്പോഴോ അത്യാവശ്യം വരുമ്പോഴോ ചെന്ന് ഓരോരോ കാലഘട്ടങ്ങളിൽ വിറ്റഴിച്ച ആ സാമഗ്രികളുടെ വില ആ കടയുടെ ഉടമസ്ഥൻ ഇട്ട് കൊടുക്കും. അവനത് കുറിച്ച് വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന കാലത്ത് ഇന്ന സമയത്ത് ഇത്ര കിലോ സാധനം ഈ മനുഷ്യൻ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിന് ഇന്ന വില കൊടുക്കേണ്ടിയിരിക്കുന്നു എന്ന് സത്യസന്ധനായ കച്ചവടക്കാരൻ അറിയാം. അവനത് ഏത് സമയത്ത് വന്നാലും കൊടുക്കും. ബാങ്കിൽ കാശിട്ടാൽ നമുക്കിഷ്ടമുള്ളപ്പോൾ ചെന്ന് തിരിച്ചു വാങ്ങാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന് നന്മ ചെയ്താൽ, ദൈവത്തിൽ നീ വിശ്വസിച്ച് നന്മ ചെയ്ത് ജീവിതം കഴിച്ചു കൂട്ടിയാൽ നിന്റെ പ്രതിസന്ധിയിൽ നിനക്കത് ലാഭമായി മാറും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നന്മ ചെയ്യുന്നവനെ പ്രതിസന്ധിയിൽ ദൈവം കാത്തു സൂക്ഷിക്കും. പാപത്തിൽ വീഴാതിരിപ്പാൻ ദൈവത്തിന്റെ കരുണ അവനോട് കൂടെ ഉണ്ടാകും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നന്ദി, ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ. ഞങ്ങളുടെ പ്രതിസന്ധിയിലൊക്കെ ഞങ്ങൾ ചെയ്ത നന്മകൾ ഓർത്ത് ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Creation.